ആ ആ ആരാ പയ്യ വരുന്നത്? പാർട്ടിയോ? കുഞ്ഞേ, ചായക്ക് തീരെ വെള്ളം വെച്ചാളാ, ഇനി ചായ കുടിച്ചിട്ടിരുന്ന് പോവുള്ളൂ. ഇജ്ജ് എവിടേക്കാ പോയിന്നോ?
ആ, ഞാനേ ആ ലക്ഷ്മിക്കുട്ടീൻ്റെ പേരക്കുട്ടീനെ കാണാൻ പോയതാ. അത് എന്തൊരു ചൂടാണ്, നടക്കാനും പറ്റാതെയായിരുന്നു ഇപ്പൊ. ഓ, എന്തോ ഒരു ചൂടാണോ. അത് ആ പെണ്ണ് പെറ്റെടുക്കണേ. ഇജ്ജ് പോയിട്ടില്ലപ്പോ?
ഞാൻ പോയിട്ടൊന്നുമില്ല. എനിക്ക് എൻ്റെ കാലുമുട്ടുകൊണ്ട് വച്ചാഞ്ഞിട്ടേ.
ഞാനും ഇപ്പൊ അങ്ങനെയൊക്കെ തന്നെ. എനിക്കിപ്പോ വായിച്ചിട്ടാ ഞാൻ പോയത്. എൻ്റെ കാലിൻ്റെ മുട്ട് എന്തോ ഒരു വേദന അറിയോ എനിക്ക്.
എനിക്ക് വജ്ജാന്ന് പറഞ്ഞാൽ പിന്നെ എനക്ക് കുറച്ച് കൂടുതലാ എൻ്റെ കൊണക്കട്.
പെണ്ണില്ല ഇവിടെ?
പെണ്ണെന്തോ അവിടെ പണിയില്ല.
ചോറും കൂട്ടാനൊക്കെ ആയപ്പോ?
ആ, ചോറും കൂട്ടാനൊക്കെ ആയി.
കൂട്ടാനെന്താപ്പോ?
തള്ളക്കിപ്പം എല്ലാ വിത്തും വേരും ഒക്കെ അറിയണം.
ആ, വയസ്സായില്ലേ, മുടിയൊക്കെ ഇപ്പൊ ഇതാക്കണ ഒക്കെ നരച്ചല്ലേ ഇപ്പൊ.
ഇജ്ജ് പൊണ്ണോറ്റും കുജ് ചാടി വന്നതാ. എനക്ക് പ്രായം കീപ്പട്ട.
പെണ്ണ് അവിടെ ഇപ്പൊ?
എത്താപ്പ എൻ്റെ കീശറയില്.
ഇതേ ഞാൻ പറഞ്ഞില്ലേ, ആ ലക്ഷ്മിക്കുട്ടീന്റെ വീട്ടിൽ പോയപ്പോ എനിക്ക് ലേശം മോര് തന്നതാ. നമ്മളൊക്കെ ഇപ്പൊ അതൊക്കെ തന്നെയല്ലേ വച്ചേന്നത്. മോര് കൂട്ടിയൊക്കെ ഇപ്പൊ എത്ര തിന്നു നമ്മളില്ലേ.
ആ, വയസ്സായില്ലേ
ഓ, അന്നത്തെ കാലമൊന്നും പറയാൻ വച്ചപ്പോ ഇപ്പൊ മക്കൾക്ക് ഇതൊന്നും പറ്റൂല.
മക്കൾക്ക്.
മക്കൾക്ക് ഇപ്പൊ എന്തൊക്കെയാ വർമ്മ എന്തൊക്കെയൊക്കെ ഉണ്ട് ഇപ്പൊ തിന്നാൻ. ഇപ്പൊ അതാ മക്കൾക്ക് ഇപ്പൊ ഇത് വെച്ചാല് എന്താ കറി ചോദിച്ചാ മോര് കറി പറഞ്ഞ തിന്നൂല മക്കള്. ഓർക്കൊക്കെ ഇപ്പൊ ഇറച്ചി വേണം, മീൻ വേണം. ഇത് രണ്ടും ഉണ്ടായാലും ഇപ്പൊ ഓൽക്ക് ഇറങ്ങണില്ല ഇപ്പൊ ചോറേ.
ആ, നമ്മക്കൊക്കെ ഇത് കിട്ടാഞ്ഞിട്ട്.
നമ്മള് മുരിങ്ങേൻ്റെ ഇലയൊക്കെ വെള്ളത്തില് കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ടാണ്ടല്ലേ നമ്മള് തിന്നീ. കഞ്ഞിൻ്റെ വെള്ളം നമ്മള് കുടിച്ചു. ഇപ്പൊ ഒന്നും മക്കളെ കിട്ടൂല. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ഒട്ടിക്കോ. ആ കാലൊക്കെ ഇപ്പൊ കഴിഞ്ഞു. ഇപ്പൊ നമ്മളെ മക്കള് പറഞ്ഞു വെച്ചിട്ടൊന്നും ഇപ്പൊ കേക്കൂല. അതേതാ ആ ചെക്കൻ? ചേക്കാ, അനക്ക് പണിയില്ലേ ഇപ്പൊ?
ഇന്ന് പണിയില്ല. ഇന്ന് ഇവിടെ എത്തിയോ? ഇന്നിപ്പോ രണ്ടു കൂടി കൂടിയണല്ലോ.
ആ ചെക്കനെ പണിക്കും തൊരത്തിനൊന്നും പോവില്ല, വേർത്താ തേണ്ടി നടക്കന്നെ. അല്ലെങ്കിൽ ഇപ്പൊ ആ ചെക്കന് പണിക്ക് പോയാ പോരെ അല്ലേ?
ചെക്കന് പണിയും തരൊന്നുമില്ല.
വെറുത്താ പറയുക, ചേക്കന് പണിയില്ലായിട്ടൊന്നല്ല.
ആ
ഇതൊരു എന്താപ്പാ പണിക്ക് എവിടെയൊക്കെ എന്തൊക്കെ ഒരു പണിയുണ്ട്. ചെക്കന് പണിക്ക് വയ്ക്കൂടെ? ചേക്കൻ പോവായിട്ട് തന്നെ. വെറുത്താ പറയണതാ. എത്ര ഇപ്പം തെങ്ങുമ്മ കയറാൻ ആളെ കിട്ടണില്ല, കൊത്തി കളിക്കാൻ ആളെ കിട്ടണില്ല, ഒന്നിനും കിട്ടണില്ല. ഇങ്ങനെ പണിയില്ല പണിയില്ല പറഞ്ഞ് നടക്കണേരെ എന്തേലും ഒരു പണിക്കാണ്ട് പോയാ പോരാ ചെക്കന്.
അതാണ് വിട്ടാളെ. ആ ചെക്കന് പണിയും തരൊന്നും ഇല്ലെന്ന് അതിൻ്റെ തള്ള വന്നപ്പോൾ പറഞ്ഞു എന്നോട്.
തേലേ കോട്ടെ നമ്മക്ക് പത്ത ഇല്ലെങ്കപ്പ ആ ചെക്കൻ പണിക്കായിട്ടല്ലേ ഇപ്പം എൻ്റെ പേര വെച്ചിട്ട്. പെണ്ണിനെയും കാണാനില്ല ഇപ്പം, ഒന്ന് കണ്ടിട്ട് പോവാച്ചിട്ടേ ഞാൻ പോവുക.
ഇജ്ജ് പോവല്ലേ, തുള്ളി വെള്ളം കുടിച്ചിട്ട് പോവാം.
ആ
ചോറ്റ് ചെമ്പിൻ്റെ മേലെ വെച്ചിരിക്കണം, അത് കുടിച്ചിട്ട് പോകാം.
എൻ്റെ മോളും കൂടി ഇരുന്നാണ്ട് കുടിച്ചാളാ, ഞാൻ പോവുക. ഓ
ഒരു തുള്ളി വെള്ളം കിട്ടിയില്ല എന്ന് നാട്ടുകാരോടൊക്കെ പറഞ്ഞ് നടക്കുക.
തള്ളി മോളൊക്കെ കണക്കന്നെയാണ്, അതിൻ്റെ ഉള്ളിലുണ്ടാവും തുള്ളി വെള്ളവും തരൂല ആർക്കും. അങ്ങനത്തെ ജാതികളന്നെ. എനിച്ചു പോയ അവിടുന്ന് ചായ ഇല്ല, എങ്കിലും കിടക്കട്ടെ.